ഇന്നെന്താ പരിപാടി എന്നല്ലേ? കണ്ടോ, ഒരു മുള്ളാത്ത കിട്ടി. നമ്മുടെ പൂവാറന്തോട് മലയിന്ന് ഒരു സുഹൃത്ത് മരത്തെ കയറി പറിച്ചു തന്നു വിട്ടതാ. ഇത് ഒരുപാട് ഹെൽത്തിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമുക്ക് കിട്ടിയ ഒരു മുള്ളാത്തയുടെ പകുതി എടുത്ത് നമ്മൾ ഒരു ഡിഷ് ഉണ്ടാക്കുന്നു, പകുതി എടുത്ത് വേറൊരു ഡിഷ്. അപ്പൊ ആ പകുതി കൊണ്ട് ഇന്ന് നമ്മളൊരു പക്കാവട ഉണ്ടാക്കുകയാണ്. ഈ പക്കാവട എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. സ്കിന്നൊക്കെ കളഞ്ഞ് നമുക്ക് എടുക്കണം. പക്കാവടയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. ഒരു സവോള എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞു വെച്ചു, കറിവേപ്പില അരിഞ്ഞു വെച്ചു, രണ്ട് പച്ചമുളക്, കഷ്ണ ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കടലമാവ്, കുറച്ച് അരിപ്പൊടി, ഒരു സ്പൂൺ മൈദ മാവ്. മുള്ളാത്ത എല്ലാം ഇങ്ങനെ കഷ്ണാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതേ വെച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. മുള്ളാത്തയൊക്കെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെയ്യുന്നത് വലിയൊരു സവോളയാണ്, അതൊന്ന് അരിഞ്ഞു വെച്ചു. ചെറുതായിട്ട് അങ്ങനെ കുഞ്ഞു കുഞ്ഞാ എന്നും അരിഞ്ഞിട്ടില്ല കേട്ടോ. മല്ലിച്ചപ്പ് നമ്മൾ ഇട്ട് കൊടുത്തു. ഒരു കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്ന ഇട്ടു. പച്ചമുളക് രണ്ടെണ്ണം, കറിവേപ്പില, കടലമാവാണ് മൂന്ന് സ്പൂൺ, മൈദമാവാണ് ഒന്നര സ്പൂൺ, അരിപ്പൊടി ഒരു സ്പൂൺ, കാൽ സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കതിൻ്റെ പാകം നോക്കി നോക്കി വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ഇച്ചിരി വെള്ളം കൊണ്ട് വേണം. ഈ ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളമാണ് എടുത്തത്, അത് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഒഴിച്ചു കൊടുത്താണ് നമ്മൾ അതിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയത്. ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ പരുവം. ഇനി ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. ഒരു പാൻ അടുപ്പ് വെച്ചു, ചൂടാക്കി, സ്റ്റൗ ഒക്കെ കത്തിച്ച് ഇനി ഇതൊന്ന് ചൂടാകട്ടെ. എന്നിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. വറക്കാൻ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് എണ്ണയൊക്കെ മൂത്ത് വന്നിട്ടുണ്ടേ. കുറേശ്ശെ കുറേശ്ശെ പക്കാവട അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിനി നമ്മുടെ പക്കാവടയൊന്ന് തിരിച്ചിടാം. പക്കാവടയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്ക് കോരിയെടുക്കാം. അടുത്ത ബാച്ചും കൂടെ ഇങ്ങനെ വറുത്തെടുക്കാവേ. നമ്മുടെ പക്കാവട ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുക്കി കഴിക്കാൻ ഒരു ഡിപ്പ് വേണ്ടേ? ഇതാ നോക്കിയേ, മൂന്ന് പച്ചമുളക് എടുത്തു, ഒരു മൂന്നാല് ചെറിയുള്ളി, കുറച്ച് ഉപ്പ്, കുറച്ച് മല്ലിച്ചപ്പ്, ഇതാ കുറച്ച് തൈര്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാവേ. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ പക്കാവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ദേ നല്ല ടേസ്റ്റാ കേട്ടോ. ഇങ്ങോട്ട് നോക്കിയേ, അതിൻ്റെ ഡിപ്പിലൊന്ന് മുക്കണം. നല്ല അടിപൊളിയാ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കണേ, മുള്ളാത്ത കിട്ടുന്നവരൊക്കെ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.